Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
Praise the Lord. ഈ മാസത്തിന്റെ അവസാന ഞായറിലേക്ക് നാം വന്നിരിക്കുകയാണ്.
Amen.
കഴിഞ്ഞുപോയ ദിവസങ്ങളെല്ലാം ദൈവത്തിൻ്റെതായ ആമേ സൂക്ഷിപ്പും കരുതലും സഭയും കുടുംബങ്ങളോട് കൂടെ ഇരിക്കുവാനിടയായി.
Hallelujah.
ഇന്ന് പകലിലും ദൈവം വലിയ അത്ഭുതങ്ങളെ ചെയ്യും.
Hallelujah.
Hallelujah. പുതിയൊരു മാസത്തിലോട്ട് നാം കാൽ വയ്ക്കുന്നത് പുതിയ തുടക്കങ്ങളോടെ ആയിരിക്കട്ടെ.
Amen. Hallelujah.
Hallelujah. മുൻപുള്ളവയെ നീ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കേണ്ട, പുതിയത് യേശുവിന്റെ നാമത്തിൽ.
Amen. Amen.
Hallelujah. പുതിയ അനുഭവങ്ങളിലൂടെ, പുതിയ സാക്ഷ്യങ്ങളിലൂടെ, പുതിയ നന്മകളിലൂടെ, പുതിയ ശുശ്രൂഷകളിലൂടെ, പുതിയ വാഗ്ദത്തങ്ങളിലേക്ക് Hallelujah ദൈവസഭയെ ദൈവം നടത്തുവാനിടയായി തീരും.
Glory, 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 glory. Glory, glory, glory. Amen. Hallelujah. Amen, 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 amen.
ആമേൻ. എത്ര പേർ ആഗ്രഹിക്കുന്നു, കർത്താവേ എന്നെ ഒരു പുതിയ അനുഭവത്തിലോട്ട് നയിക്കണമേ, എന്റെ ജോലിയിൽ ഒരു മാറ്റം തരുമാറാകണമേ, എന്റെ ഭൗതിക മണ്ഡലങ്ങളിൽ മാറ്റം തരുമാറാകണമേ, എന്റെ ആത്മീയ ജീവിതത്തിനകത്ത് Hallelujah ഒരു പുതുമ എനിക്ക് തന്നേ മതിയാകൂ.
Hallelujah. Amen. Hallelujah. Hallelujah. Glory, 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 glory. Amen. Glory.
ആഗ്രഹിക്കുന്നവരുടെ മേൽ ഇന്ന് പകൽക്കാലം ആത്മാവ് ആമേ അളവില്ലാതെ ചൊരിയുവാനിടയായി തീരും.
Amen. Hallelujah.
ദൈവം സ്തുതികളിൽ വസിക്കുന്നവനാണ് എന്ന് പകൽക്കാലം നിന്റെ അധരം മൗനമായിരിക്കരുത്. സ്തുതിച്ചുകൊണ്ട് വചനത്തെ സ്വീകരിക്കുക, സ്തുതിച്ചുകൊണ്ട് യാത്ര ചെയ്യുക, സ്തുതിച്ചുകൊണ്ട് അവയെ പുതിയ തുടക്കങ്ങളിലേക്ക് കാൽ വയ്ക്കുക. അവയെ ദൈവം വലിയ കാര്യങ്ങളെ ചെയ്യാൻ പോകുക.
Glory, glory, glory. Hallelujah, hallelujah.
hallelujah. ആമേൻ. ഫിലിപ്പിയർ 1:14, 15, 16 വചനം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്.
Amen.
Hallelujah. അതിന്റെ 15, അവരുടെ ഇടയിൽ നിങ്ങൾ ജീവന്റെ വചനം പ്രമാണിച്ചുകൊണ്ട് ലോകത്തിൽ ജ്യോതിസ്സുകളെ പോലെ പ്രകാശിക്കുന്നു.
Hallelujah. Amen.
ആമേൻ.
Hallelujah.
ദൈവമില്ലാത്തവരും ദൈവമുള്ളവരും ആരാധിക്കുന്നവരും ആരാധിക്കാത്തവരും തമ്മിലുള്ള ഒരു വ്യത്യാസത്തെ പറയുന്ന ഒരു വചനമാണ്. ഹല്ലേലൂയ. അവരുടെ ഇടയിൽ ആമേ ദൈവസഭ, ദൈവസമൂഹം, ദൈവജനമേ, നീ ആയിരിക്കുന്ന ഇടത്ത് ഹല്ലേലൂയ ജീവന്റെ വചനം പ്രമാണിക്കണം.
Amen. Glory. Glory.
ഇന്ന് പലരും പലതും പ്രമാണിപ്പാൻ ആഗ്രഹിക്കും. ഇന്ന് പകൽക്കാലം ദൈവസഭയ്ക്ക് വേണ്ടത് ജീവന്റെ വചനം ആമേ പ്രമാണിച്ചുകൊണ്ട് ഹല്ലേലൂയ മുൻപോട്ട് യാത്ര ചെയ്യാൻ നീ തയ്യാറായ ബൈബിൾ പറയുന്നു, അവ ഒരു ജ്യോതിസ് പോലെ പ്രകാശിക്കും. ആമേ ഹല്ലേലൂയ. ഒരു ജ്യോതിസിന്റെ പ്രകാശം എന്ന് പറയുന്നത് ആമേ ഹല്ലേലൂയ അനേകർ കാണാനിടയായി തീരും, അനേകർക്ക് അനുഗ്രഹമായി മാറാനിടയായി തീരും. ആമേ ഹല്ലേലൂയ. നീ ഒരു സാധാരണ വ്യക്തിയായി മുമ്പോട്ട് പോകുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ആമേ വ്യത്യസ്തതയോടെ ആമേ ഒരു ജ്യോതിസ് പ്രകാശിക്കുന്നത് പോലെ നിന്റെ ഓരോ മണ്ഡലങ്ങളിലോ, നിന്റെ ഓരോ ആവശ്യങ്ങളിലോ, ആമേ നിന്റെ ഓരോ പ്രാർത്ഥനാ വിഷയങ്ങളിലോ ആമേ ദൈവത്തിൻ്റെതായ വിടുതലുകൾ വെളിപ്പെട്ടു വരുവാനിടയായി തീരും. ജ്യോതിസായി പ്രകാശിക്കണമെങ്കിൽ ആമേ നാം എന്താ ചെയ്യേണ്ടത്?
Amen. Hallelujah. Glory.
Hallelujah. ആമേ ഫിലിപ്പിയർ 2:14 പറയുന്നു, വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ നിന്ന്, Hallelujah, നിങ്ങൾ ആരായി മാറണം?
Amen. Amen. Hallelujah. Amen.
അനന്യരും പരമാർത്ഥികളും ദൈവത്തിന്റെ നിഷ്കളങ്ക മക്കളുമായി മാറണം.
Glory.
Hallelujah. എങ്ങനെ ഒരു വ്യക്തിക്ക് ആമേ ഹല്ലേലൂയ ഒരു ജ്യോതിസായി പ്രകാശിക്കുവാൻ കഴിയും?
Glory.
ആമേ ഹല്ലേലൂയ. ജീവിതത്തിന്റെ അന്ധകാരം എങ്ങനെയാ മാറുന്നത്? ഹല്ലേലൂയ. ആമേ വക്രതയുള്ള ലോകം.
Amen.
ആമേ ഹല്ലേലൂയ.
Hallelujah.
കഴിഞ്ഞ ആമേ മാധ്യമങ്ങളിലൊക്കെ നാം കണ്ടതാണ്.
Amen.
ആമേ സ്നേഹിച്ചിരുന്നുകൊണ്ട് ഹല്ലേലൂയ ആമേ ജീവിതങ്ങളെ തകർത്ത് കളയുന്ന ലോകം.
Hallelujah.
ആമേ Hallelujah.
Rukama.
ആമേ ജ്യോത്സ്യം പറഞ്ഞ ഒരു കുഞ്ഞിനോട് മാതാപിതാക്കൾ പറഞ്ഞു കൊടുത്തിരിക്കും. ഹല്ലേലൂയ. ആമേ ഹല്ലേലൂയ.
Amen.
ആദ്യത്തെ ഭർത്താവ് എന്ത് ചെയ്യും? മരിച്ചു പോകുമെന്ന്. ഇത് കേട്ട കുഞ്ഞ് ഹല്ലേലൂയ ആമേ കൂടെ പഠിക്കുന്ന ആമേ സുഹൃത്തിനെ വളരെയധികം സ്നേഹിച്ച് വശീകരിച്ച് ആമേ ഹല്ലേലൂയ വിഷം കഷായം എന്ന് പറഞ്ഞ് വീട്ടിൽ വിളിച്ചു വരുത്തി. ആമേ ഞാൻ കുടിക്കുന്നത് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ കുടിച്ചൂടെ എന്ന് കേൾക്കുമ്പോ ആമേ ഹല്ലേലൂയ ആമേ വാക്കിന്റെ മുമ്പിൽ വീഴുന്ന ലോകം വശീകരണത്തിൽ ഹല്ലേലൂയ ആമേ ആമേ ഹല്ലേലൂയ മരുന്ന് കഷായവും കൊടുത്ത് വീട്ടിൽ വിട്ടു.
Amen. Rakama. Amen. Amen.
ഗോമയെ അവിടെ നിറങ്ങുമ്പോഴേ ആ ഗോവൻ ഛർദ്ദിക്കുവാൻ തുടങ്ങി.
Rikama.
അപകടമായി ആമേ ദയനീയമായി ദിവസങ്ങൾ ദിവസങ്ങൾ കിടന്ന് ആമേ ഇഞ്ചിഞ്ചിഞ്ചായി അവയവങ്ങളെല്ലാം ദ്രവിച്ച് വെള്ളം പോലും ഇറങ്ങാതെ മരിച്ച വാർത്ത നാം കേട്ടവരാണ്.
Amen. Amen. Hallelujah.
ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ഇതാ വശീകരണ ലോകം, ആമേ വക്രതയുള്ള ലോകം.
Hallelujah. Glory. Amen. Glory.
ആമേ ഈ വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ ഹല്ലേലൂയ നാം എങ്ങനെയായിരിക്കണം?
Amen.
അനന്യരായി പരമാർത്ഥികളായി ദൈവത്തിന്റെ നിഷ്കളങ്ക മക്കളായി ജീവിക്കണമെന്ന് ദൈവജനത്തെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നു.
Hallelujah. Glory.
നാം ആരാ? ദൈവത്തിന്റെ നിഷ്കളങ്കമായ മക്കളാ.
Glory.
Hallelujah. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ സ്വഭാവങ്ങളിലും ആമേ ഹല്ലേലൂയ നിഷ്കളങ്കത്വമുള്ളവരായി, വഞ്ചകമില്ലാത്തവരായി, കളങ്കമില്ലാത്ത സ്നേഹമായി, പകയില്ലാത്തവരായി ആമേ ജീവിപ്പാൻ ആമേ സ്വർഗം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നു.
Amen. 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 Glory. Glory, Lord.
ഒരിക്കലും ആമേ ആമേ വിട്ടുമാറാത്ത പല സ്വഭാവങ്ങൾക്ക് പലരും അടിമയായിക്കൊണ്ടിരിക്കുമ്പോ ബൈബിൾ പറയുന്നു, എല്ലാ പിറുപിറുപ്പും വാദവും കൂടാതെ ചെയ്വീൻ.
Amen.
നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾക്ക് പിറുപിറുപ്പില്ലാതെ ആയിരിക്കട്ടെ.
Hallelujah.
Hallelujah. ആമേ പരസ്പരം വാദം പറഞ്ഞ് ഒരു വാക്കിന് വീട്ടിൽ പോലും വിട്ടുകൊടുക്കാതെ വണ്ണം ആമേ ഹല്ലേലൂയ എന്തിനും മടിക്കാതെ ആമേ ജീവിതത്തിൽ മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ലോകത്ത് Bible പറയുന്നു, പിറുപിറുപ്പ് കൂടാതെ വാഗ്വാദമില്ലാതെ ആമേ ദൈവത്തിന്റെ ആമേ പ്രിയ മക്കളായി ആമേ ദൈവത്തിന്റെ നിഷ്കളങ്ക മക്കളായി മാറണമെന്ന് സ്വർഗം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നു.
Amen. Hallelujah. Glory. Amen.
ദൈവത്തിന്റെ നിഷ്കളങ്ക മക്കളായി മാറുമ്പോ Hallelujah നിന്നെ ഒരു വെളിച്ചമാക്കി സ്വർഗം മാറ്റും.
Amen. Hallelujah.
വെളിച്ചത്തിന് വെളിച്ചമായിട്ട് കണക്ഷനുള്ളത് പോലെ ആമേ ആമേ ദൈവത്തിന്റെ നിഷ്കളങ്ക മക്കളായി നീ മാറുമ്പോ Hallelujah, നിന്റെ ഇരുട്ട് നിറഞ്ഞ ഏത് പ്രശ്നമുണ്ടെങ്കിലും സ്വർഗം അത് വെളിച്ചമാക്കി മാറ്റുവാനിടയായി തീരും.
Amen. Hallelujah. Amen. Hallelujah. Hallelujah.
ഇരുട്ടിനും ഇരുട്ടിനും തമ്മിൽ കണക്ഷനെങ്കിൽ വെളിച്ചത്തിനും വെളിച്ചത്തിനുമാണ് കണക്ഷൻ. ഹല്ലേലൂയ.
Glory.
ജൂഡബാബ റീബലഗജ സേര ബല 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 ബല.
Amen.
ആമേൻ. ഹല്ലേലൂയ. അങ്ങനെ പിറുപിറുപ്പില്ലാതെ വാഗ്വാദമില്ലാതെ ദൈവത്തിന് വേണ്ടി ചിലത് ചെയ്യുവാൻ ഒറ്റയ്ക്കാണേലും ഹല്ലേലൂയ സഹായിപ്പാൻ ആരുമില്ലേലും ആമേൻ ഹല്ലേലൂയ ആമേൻ സ്നേഹിതരോ ബന്ധുക്കളോ ആരും തന്നെ ഇല്ലേലും സ്വർഗം പറയുന്നു ദൈവം നിന്നോട് കൂടെയുണ്ട്.
Hallelujah. Hallelujah. Amen. Amen.
Hallelujah.
Glory.
അങ്ങനെ നിങ്ങൾ ഓടിയതും അധ്വാനിച്ചതും വെറുതെയല്ല എന്ന് ക്രിസ്തുവിന്റെ നാളിൽ നിനക്ക് പ്രശംസയുണ്ടാകും.
Hallelujah.
Hallelujah.
Glory.
വെറുതെയല്ല കുഞ്ഞെ ദൈവത്തെ സേവിക്കുന്നത്, വെറുതെയല്ല ദൈവ പൈതലേ നീ ദൈവത്തിന് വേണ്ടി നിൽക്കുന്നത്, വെറുതെയല്ല ദൈവത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ആയുസ്സിൽ ചെലവഴിക്കണം, ആരെങ്കിലുമൊക്കെ കർത്താവിന് വേണ്ടി നേടണമെന്ന്.
Glory. Oh.
ആമേൻ ഹല്ലേലൂയ. ആമേൻ കേൾക്കുമ്പോ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറായാൽ Bible പറയുന്നു, നീ ഓടുന്ന ഓട്ടം വെറുതെയാകത്തില്ല, നിന്റെ പ്രയത്നം വെറുതെയാകത്തില്ല, നിന്റെ ആരാധന വെറുതെയാകത്തില്ല, നിന്റെ പ്രാർത്ഥന വെറുതെയാകത്തില്ല.
Glory. Amen. Hallelujah. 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 Glory.
ക്രിസ്തുവിന്റെ നാളിൽ നിനക്ക് പ്രശംസയുണ്ടാകും.
Hallelujah.
ഇന്ന് പകൽ എന്താ നാം തീരുമാനിക്കുന്നത്?
Amen.
കർത്താവേ ആമേൻ ഹല്ലേലൂയ, നിന്റെ വരവിന്റെ ലക്ഷണങ്ങൾ ലോകത്ത് നിറവേറുമ്പോ ആമേൻ ഹല്ലേലൂയ, ദൈവസഭ ഒരു മണവാട്ടിയായി ഒരുക്കപ്പെട്ട പ്രശംസിക്കപ്പെട്ട ഒരു വ്യക്തിയായി തീരുവാൻ ആമേൻ ദൈവാത്മാവ് ഇന്ന് പകൽക്കാലം ദൈവജനത്തെ ഒരുക്കുകയാണ്.
Hallelujah. Hallelujah. Amen. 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 Hallelujah. Hallelujah.
യൂദാബാലബ ശംഭബാബാബാബാബാ. ഈ ലോകത്തിലായിരിക്കുമ്പോഴും ആമേൻ ഹല്ലേലൂയ, ഏത് ബന്ധിക്കപ്പെട്ട അനുഭവങ്ങളിലൂടെ പോയാലും ആമേൻ സ്വർഗം നിന്നെ വിട്ടു മാറി നിൽക്കത്തില്ല.
Amen. Amen. Hallelujah.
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 വെളിച്ചമായ ദൈവം നിന്റെ അടുക്കൽ വന്നിരിക്കും.
Amen.
യോഹൻ വെളിപ്പാടുകാരനായ യോഹന്നാൻ അവൻ തന്റെ ഇരുട്ടാനുഭവത്തിലൂടെ കടന്നുപോയതായിട്ട് നമുക്ക് ബൈബിൾ കാണുവാൻ കഴിയും.
Glory, glory. Amen. സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
Hallelujah.
യോഹന്നാൻ 1-ൽ നാം കാണുമ്പോൾ ഹല്ലേലൂയ, യോഹന്നാന് ദൈവം കൊടുത്ത വെളിപ്പാടിനെ അവിടെ ഹല്ലേലൂയ വ്യക്തമായി വരച്ചു കാണിക്കുന്നതായി നമുക്ക് കാണാം.
Hallelujah.
ഒത്തിരി വേദനാജനകമായ അവസ്ഥയിലൂടെ യോഹന്നാൻ കടന്നു പോകുവാനിടയായി.
Amen. Hallelujah.
Hallelujah. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നീ പലപ്പോഴും ഇരുട്ടിലൂടെ വേദനയിലൂടെ നിരാശയിലൂടെ പിശാചിന്റെ മണ്ഡലങ്ങൾ നിന്നെ വശീകരിക്കുന്നതായിരിക്കാം.
Amen. Glory.
നമ്മെ മുന്നേറണമെന്ന് ആഗ്രഹമുണ്ട്, പലപ്പോഴും കഴിയാത്ത പല മുഖങ്ങൾക്കും അടിമയായി പോകുന്ന വ്യക്തികൾ കേട്ടേക്കാം.
Amen.
ഈ സന്ദേശം കേൾക്കുമ്പോ നിന്റെ ഈ ഏകാന്തതയുടെ നടുവിൽ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്.
Hallelujah. Glory. Amen. Glory, glory, glory.
അതൊരു വിഗമന രജസേരവരവരവരവ.
Hallelujah.
യോഹന്നാൻ പത്മോസിലോട്ട് ഏകാന്തതയിൽ പോയപ്പോ എന്തിനാണ് കർത്താവ് എനിക്ക് ഈ ഏകാന്തത വന്നു?
Hallelujah.
അമ്മേ, സാധാരണ ഒരു വ്യക്തി ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോ കർത്താവേ, ഞാൻ ഇത്ര നാൾ നിന്നെ ആരാധിച്ചു, ഇത്ര വർഷം ഇന്നതൊക്കെ ചെയ്തു, ഇത്ര ഇത്ര നല്ല പ്രവർത്തികൾ ചെയ്തു, എന്തുകൊണ്ട് എനിക്കിത് വന്നു എന്ന് ചോദിക്കാൻ സ്വാഭാവികമായി സാധ്യതയുണ്ട്.
Amen. Hallelujah. Amen. Glory. Hallelujah.
പക്ഷെങ്കിൽ യോഹന്നാൻ അതല്ല ചെയ്തത്.
Amen.
പത്മോസ് ആണെങ്കിലും ഹല്ലേലൂയ, കാരാഗൃഹമാണെങ്കിലും ബന്ധിക്കപ്പെട്ട അവസ്ഥയായാലും ദ്വീപായാലും അവ തണുപ്പായാലും ഹല്ലേലൂയ, രോഗമായാലും കഷ്ടമായാലും ഹല്ലേലൂയ, അവിടെയും നീ ദൈവത്തെ സ്തുതിക്കുന്ന ഒരു വ്യക്തിയാണോ?
Amen. Amen. Amen.
Hallelujah.
Glory.
നിന്റെ ജീവിതത്തിനകത്ത് ഞെരുക്കമായാലും കടബാധ്യതയിലൂടെ കടന്നുപോയാലും നിന്റെ തലമുറയുടെ വിഷയത്തിൽ ആമേ വിഷമതകളിലൂടെ നീ കടന്നുപോയാലും ആമേ വിദ്യാഭ്യാസ മണ്ഡലങ്ങൾ ആമേ ഹല്ലേലൂയ വേദനയിലൂടെ പരാജയങ്ങളിലൂടെ പോയാലും ലക്ഷ്യത്തിലെത്താൻ കഴിവില്ലാതെ പല നന്മകളെയും വിടുതലുകളെയും പിശാച് തടഞ്ഞു വെച്ചാലും ഹല്ലേലൂയ നീ സ്തുതിക്കുന്ന ഒരു വ്യക്തിയാണോ?
Amen.
Hallelujah. ഇവിടെ പത്മോസിന്റെ അനുഭവത്തിൽ യോഹന്നാൻ എന്താ ചെയ്തത്?
Hallelujah.
ഹല്ലേലൂയ. അവൻ കർത്തൃ ദിവസത്തിലെല്ലാം പാടി സ്തുതിക്കുവാനിടയായി.
Amen.
ഒരു ദിവസം പോലും വെറുതെ ഇരുന്നില്ല.
Come on.
ആമേ ഹല്ലേലൂയ. ആമേ സാഹചര്യം മാറുമ്പോ ദൈവത്തെ ആരാധിക്കേണ്ട ദിവസം പോലും മറക്കുന്ന സമൂഹമല്ലേ ലോകത്ത് കാണുന്നത്?
Amen. Hallelujah.
Hallelujah. Praise the Lord.
Glory. Amen.
Hallelujah.
Amen. Amen.
ആരും ഉണർത്തുവാനില്ലെങ്കിലും ഹല്ലേലൂയ, കയ്യിലൊരു നന്മയില്ലെങ്കിലും ജോലിയുടെ വഴികളെല്ലാം അടഞ്ഞു പോയാലോ ആമേ ഹല്ലേലൂയ, ആമേ ആരും കൂടെ ഒരു ആശ്വാസ വാക്ക് പോലും പറയുവാൻ ഇല്ലായിരുന്നിട്ടോ ആരാധനയെ അവൻ മറന്നുപോയില്ല, പ്രാർത്ഥനയെ അവൻ മറന്നുപോയില്ല.
Amen. Hallelujah. Amen.
ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കുവാൻ ആമേ പത്മോസിലും യോഹന്നാൻ മറന്നുപോയില്ല. ഹല്ലേലൂയ. ഇന്ന് നമുക്ക് നോക്കിയാൽ ആമേ ഹല്ലേലൂയ, ജീവിത അനുഭവങ്ങൾ മാറുമ്പോ ദൈവത്തെ വിട്ടകലുന്നവരെ സമൂഹത്തിൽ നമുക്ക് കാണുവാൻ കഴിയും.
Amen. Glory. Amen.
എന്നെ കേൾക്കുന്ന സ്നേഹിതരെ, എന്ത് തന്നെ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയാലോ ദൈവത്തെ വിട്ടകലരുതേ.
Glory. Amen.
ആമേ ഹല്ലേലൂയ.
Amen.
ദൈവത്തെ മറക്കരുതേ. ആമേ ദൈവത്തിന്റെ ഒന്നും മോഷ്ടിക്കരുതേ.
Hallelujah. Hallelujah.
ആമേ ദൈവത്തിൻ്റെതായി നീ പ്രകാശിക്കാൻ തയ്യാറായാൽ ദൈവം നിന്നെ ഒരു ജ്യോതിസായി മാറ്റാനിടയായി തീരും.
Hallelujah.
ഊടബാബ ശംഭബാരതരഘടകെ അതുരിവിഗമന രതരഘടകെ. യോഹന്നാൻ എന്തുകൊണ്ടാണ് പത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ടത്?
Amen. Hallelujah.
Hallelujah.
Glory.
വചനം പറയുന്നു, ദൈവത്തിന്റെ വചനവും സാക്ഷ്യവും നിമിത്തം ആമേ ദ്വീപിലേക്ക് പോകാനിടയായി.
Amen. Amen. Glory.
ഇന്ന് അനേകർ ബന്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
Amen.
Hallelujah. കഴിഞ്ഞ ദിവസം വടക്കേന്ത്യയിലെ ഒരു കർത്തദാസനെ കുടുംബത്തെയും ഹല്ലേലൂയ ജയിലിലടയ്ക്കുവാനിടയായി.
Hallelujah.
5 വർഷത്തേക്ക് എന്ന് പറഞ്ഞ ഹല്ലേലൂയ അവരെ തടങ്കലിൽ കൊണ്ടുപോകാനിടയായി. സ്വർഗം ആമേ ദൈവജനം മൗനമായിരിക്കരുത്. അനേകർ ജയിലറകൾ കിടക്കുമ്പോ നിങ്ങളുടെ പ്രാർത്ഥന അവസാനിക്കുന്നതിന് മുമ്പായി നീ മുട്ടും മടക്കിയിട്ടുണ്ടെങ്കിൽ ആമേ ലോക രാജ്യങ്ങളിലെ ദൈവ വേല ചെയ്യുന്ന ദൈവമക്കൾക്കായി, ദൈവ അഭിഷക്തന്മാർക്കായി, ജയിലറകളിൽ കഴിയുന്നവർക്കായി, ആമേ ബന്ധിക്കപ്പെട്ടവർക്കായി, ആമേ സ്വാതന്ത്ര്യമില്ലാതെ ദൈവത്തെ ആരാധിക്കാൻ പീഡനങ്ങൾ അനുഭവിക്കുന്ന ദൈവ കുഞ്ഞുങ്ങൾക്കായി ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ മറന്നു പോകരുത്.
Amen. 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 Amen.
യേശുവിനെ ഉയർത്തിയ കാരണത്താൽ ആമേ ദൈവവചനത്തിന്റെ പേര് അവരെ പത്മോസിലോട്ട് കടത്തുവാനിടയായി.
Hallelujah.
ദൈവ കുഞ്ഞേ, നീ ദൈവത്തെ യഥാർത്ഥമായി സ്നേഹിച്ചിട്ട്, യഥാർത്ഥമായി ദൈവത്തെ ആരാധിച്ചിട്ട്, യഥാർത്ഥമായി ദൈവത്തെ ഉയർത്തിയിട്ട്, ഹല്ലേലൂയ, ഇന്ന് നിന്റെ ജീവിതത്തിലുള്ള പത്മോസുകൾ, Hallelujah, സ്വർഗം നിന്നെ വെളിപ്പാടുകളുടെ കലവറകളായി, ആമേ ഹല്ലേലൂയ, പുറത്തു കൊണ്ടുവരും സഭയെ.
Amen. Amen. Glory. Hallelujah. Rikaba. Urababa. Amen.
ആമേ സഭയിലേക്ക് അനേകരെ ആകർഷിക്കപ്പെടാനിടയായി തീരും. ഇന്നത്തെ ഒറ്റപ്പെടലുകൾ, ആമേ ഹല്ലേലൂയ, ഇന്നത്തെ വേദനകൾ, ആമേ ഹല്ലേലൂയ, നാളെ നിന്റെ ആർപ്പിന്റെ ദിനങ്ങളാക്കി സ്വർഗം തീർക്കാൻ പോകുകയാ.
Hallelujah. Amen.
ഓറാബാബ ശംബാബാബ അന്തരേബേ റീബരേബേ അന്തരടകെ റീബരടകം രഗതം ജാലേ അബ്താലാബ റീബലാബ ശംബാലാദേ ജൂഡബലപ്തര ബൗദ്ധബലം ദേ.
Baraba. Bara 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 bara. Bara bara bara. Bara bara bara.
എത്ര പേർ ആഗ്രഹിക്കുന്നു കർത്താവേ, ആമേ ഹല്ലേലൂയ, എന്റെ ജീവിതത്തിൽ ഒരു മാറ്റത്തെ തരണമേ.
Hallelujah. Hallelujah.
ആരാധിക്കുന്ന ദൈവകുഞ്ഞേ, ആമേ ഹല്ലേലൂയ, നിന്റെ ജീവിതത്തിനകത്ത് സ്വർഗം മാറ്റം തരാൻ ആഗ്രഹിക്കുന്നു.
Amen. Hallelujah. Hallelujah.
Hallelujah.
Glory.
നിന്റെ ആത്മീയ കണ്ണുകൾ ഇന്ന് പകൽ തുറക്കുവാൻ തയ്യാറായ, Hallelujah, നീ ചിലത് അനുഭവിക്കുവാൻ കാണാൻ പോകുക.
Glory.
അന്തരാധീരബലകച്ച സുരവിഗമന രതനഘടകേ യോഹന്നാൻ, ഹല്ലേലൂയ, ആമേ ദൈവത്തിന്റെ വചനവും സാക്ഷ്യവും നിമിത്തം, ഹല്ലേലൂയ, പത്മോസിൽ പോയെങ്കിലും, ആമേ ഹല്ലേലൂയ, അവിടെയും ദൈവത്തെ മുഖാമുഖമായി കാണാനിടയായി.
Amen. Hallelujah. Amen.
എങ്ങനെയാണ് കണ്ടത്? Hallelujah, Praise the Lord. ആമേ ഒത്തിരി അനുഗ്രഹിക്കപ്പെട്ടവരായി സന്തോഷ സമൃദ്ധിയിൽ ഇരിക്കുമ്പോഴല്ല ദൈവമുഖം പലർക്കും കാണാൻ പറ്റുന്നതായിട്ടുള്ളത്.
Amen.
Hallelujah.
Hallelujah.
നിന്റെ വേദനയുടെ നടുവിൽ, വിഷമതയുടെ നടുവിൽ, ഞാൻ പ്രാർത്ഥിച്ചിട്ട് മറുപടിയില്ലെന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നടുവിൽ, Hallelujah, ദൈവത്തെ യഥാർത്ഥമായി അനുഭവിച്ചറിയുവാനിടയായി തീരും.
Amen. Glory. Amen.
ആമേ ആ വേദനയിലൂടെ, ആമേ ഹല്ലേലൂയ, ആമേ പത്മോസ് ദ്വീപിന്റെ അനുഭവം ഞാൻ വിശദീകരിക്കുന്നില്ല.
Amen. Hallelujah. Randara. Hallelujah.
Hallelujah. ആ വേദനയുടെ നടുവിൽ, ആമേ യേശുവിനെ മുഖാമുഖമായി കാണുവാൻ യോഹന്നാനെ ദൈവം ഒരുക്കുവാനിടയായി.
Amen. Hallelujah.
എന്നെ കേൾക്കുന്ന ദൈവകുഞ്ഞേ, പലർക്കുമുള്ള പല അനുഗ്രഹങ്ങളോ പല വിടുതലുകളും എന്റെ ജീവിതത്തിൽ ഇല്ലാന്നോർത്ത് എന്ന് പകൽ ഭാരപ്പെടാതെ ഈ സന്ദേശം, ഹല്ലേലൂയ, ആമേ നിന്നെ ഒരു പുതിയ വ്യക്തിയായി യേശുവിനെ നിനക്ക് കാണുവാൻ കഴിയും.
Hallelujah. Amen. Amen.
യേശുവിന്റെ പ്രിയമകളായി, ആമേ യേശുവിന്റെ നിഷ്കളങ്ക മകനായി, ആമേ സ്വർഗം നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടി, Hallelujah, ഈ ശോധനകളൊന്നും മറന്നു പോകരുത്.
Amen. Amen. Hallelujah. Hallelujah. Hallelujah.
ആമേൻ, ഹല്ലേലൂയ. ആർക്കും വെളിപ്പെടാത്തത്, ആർക്കും കാണാൻ പറ്റാത്തത്, ഹല്ലേലൂയ, യോഹന്നാൻ കാണാനിടയായി. ആമേൻ, ഹല്ലേലൂയ. 406, ആമേ, ലക്ഷക്കണക്കിന് ജനത്തെ 430 വർഷം മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത ആമേ മോശയ്ക്ക് പോലും യേശുവിനെ മുഖാമുഖമായി കാണുവാൻ കഴിഞ്ഞിട്ടില്ല. ആമേ, യേശുവിന്റെ പുറം മാത്രം കണ്ടപ്പോ ആ തേജസ്സിന്റെ മുമ്പിൽ ഹല്ലേലൂയ അവൻ വിറച്ചുപോയി, ഭയപ്പെട്ടു പോയി.
Hallelujah. Amen. Hallelujah. Amen.
ആമേ, അല്പം മാത്രമേ മോശയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തുള്ളൂ. പക്ഷെങ്കിൽ ശോധനയിലൂടെ പോയ, ആമേ, വേദനയിലൂടെ പോയ, നിരാശയിലൂടെ പോയ, സുവിശേഷവും ദൈവനാമവും നിമിത്തം ബന്ധിക്കപ്പെട്ട ആമേ ഭക്തന് മാത്രമേ യേശുവിനെ മുഖാമുഖമായി അവന്റെ തേജസ് മുഴുവനായി ആമേ അവന്റെ നഗ്ന നേത്രങ്ങൾക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുവാനിടയായി.
Amen. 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 Oh. Amen. Hallelujah.
ഇന്ന് പകൽക്കാലം നിനക്ക് മറഞ്ഞു കിടക്കുന്നത് സ്വർഗം വെളിപ്പെടുത്തി തരൂ.
Hallelujah. Hallelujah.
ആമേ, എത്ര പേർ ആഗ്രഹിക്കുന്നു?
Amen.
Hallelujah. നിന്റെ നന്മ മറഞ്ഞു കിടപ്പുണ്ട്, അത് ദൈവം നിന്റെ കരങ്ങളിൽ തരൂ.
Hallelujah. Amen. Amen.
നിന്റെ കൃപാവരങ്ങൾ മറഞ്ഞു കിടപ്പുണ്ട്, നിന്റെ ശുശ്രൂഷ മറഞ്ഞു കിടപ്പുണ്ട്.
Amen. Hallelujah. Hallelujah. Glory, glory.
ആമേ, നീ പുറത്തു വരുവാനിടയായി തരൂ.
Hallelujah.
ആമേ, വ്യത്യസ്ത വെളിപ്പാടോട്, വ്യത്യസ്തമായ ദൂതുകളുമായി, വ്യത്യസ്തമായ പാട്ടുകാരനായി, വ്യത്യസ്തമായ കീബോർഡ് വായിക്കുന്ന ഒരു വ്യക്തിയായി, Hallelujah, വ്യത്യസ്തനായി നീ ഇന്ന് ഒറ്റയ്ക്കായിരിക്കാം,
Amen. Amen. Hallelujah.
ആമേ, പസ്പോസായിരിക്കാം, എല്ലാ ഡ്യൂട്ടിയും നീ ഒറ്റയ്ക്കായിരിക്കും ചെയ്യുന്നത്.
Hallelujah. Rakhamana.
എന്നെ കേൾക്കുന്ന ദൈവമൈതലേ, ആമേ, നീ വിശ്വസ്തയോടെ നിൽക്ക്, നിന്നെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്.
Glory Baraba. Rikhamana. Hallelujah.
ആ പസ്പോസിനകത്ത് യോഹന്നാൻ വേണ്ടി ഇറങ്ങിയ ഒരു കരോ ആമേ ഇന്ന് പകൽക്കാലം ഇതിനകത്ത് വെളിപ്പെടുന്നുണ്ട്. അതൊരു ഘടക ഘടക ദൈവത്തെ സേവിക്കാൻ ഇറങ്ങിയത് ഒറ്റയ്ക്കായിരിക്കാം, ഭാരപ്പെട്ടു പോകാതെ ദൈവത്തെ വേണ്ടി ചിലത് ചെയ്യുമോ? ആമേ, നീ വിശ്വസ്തയോടെ നിൽക്കാൻ തയ്യാറായ ആമേ സ്വർഗം മാനിക്കുവാനിടയായി തീരും. ശംഭ രതല ഘടക റിബലഗതര ഘടകരബലവ അതുരിപികമന രജസികമന രതന ഘടകേ. ഹല്ലേലൂയ. ആമേ, അതിന്റെ 13-ൽ ദൈവം ആമേ കർത്താവായ ആമേ യേശു ക്രിസ്തുവിനെ മുഖാമുഖമായി യോഹന്നാൻ കാണുന്ന വെളിപ്പാടിനെ നമുക്ക് കാണുവാൻ കഴിയും. ഹല്ലേലൂയ.
Hallelujah.
7 പൊൻ നിലവിളക്കുകളുടെ നടുവിൽ, Hallelujah, മാറത്ത് പൊൻകച്ച കെട്ടിയവനായി, ഹല്ലേലൂയ, മനുഷ്യപുത്രനോട് സദൃശ്യനായവനെയും യോഹന്നാൻ കാണാനിടയായി.
Amen.
ഹല്ലേലൂയ. നടുവിൽ യേശു കൊണ്ട് കേട്ടോ. ആമേ, ആമേ, നിങ്ങളുടെ സഭയ്ക്കകത്ത് നടുവിൽ യേശു വന്നിട്ടുണ്ട്.
Amen.
ഇന്ന് പകൽ ആരനുഭവിച്ചറിയുന്നു? ആമേ, നീ ഒറ്റയ്ക്കല്ല കുഞ്ഞെ. ആമേ, നിന്റെ നടുവിൽ ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് പകൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. യോഹന്നാൻ ഒറ്റയ്ക്ക് പത്മോസിൽ അവന്റെ നടുവിൽ അവൻ കാണുകയാ, ചുറ്റുമേഴ് നിലവിളക്ക് ആളി കത്തിക്കൊണ്ടിരിക്കുകയാ.
Hallelujah, hallelujah.
ഇന്ന് പകലിലും ദൈവസഭയ്ക്കകത്ത് നീ ഏകയായിട്ടല്ല, നീ ഒറ്റയ്ക്കല്ല.
Amen. Oh.
ആമേ, ഹല്ലേലൂയ. 7 നിലവിളക്കുകളുടെ നടുവിൽ ഉലാവുന്ന അവ തേജോമനായ ദൈവം അതിന്റെ നടുവിൽ വെളിപ്പെട്ടതുപോലെ ദൈവ കുഞ്ഞെ, ഇന്ന് പകൽ സഭയ്ക്കകത്ത് ആ ദൈവ സാന്നിധ്യം വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആമേ. ദൈവത്തെ വിശ്വസിക്കുന്ന, ദൈവത്തിന് വേണ്ടി ഇറങ്ങിയ ദൈവ പൈതലേ, നിനക്ക് വേണ്ടി ആ സാന്നിധ്യം പ്രകാശിച്ചു കൊണ്ടിരിക്കുകയാണ്.
Hallelujah. Hallelujah.
അവിടെ യോഹന്നാൻ യേശുവിനെ വർണ്ണിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
Hallelujah.
തലയും തലമുടിയും വെളുത്ത് പഞ്ഞി പോലെ വെള്ള.
Amen.
Hallelujah.
Hallelujah.
ദൈവത്തിന്റെ ശിരസിനെ കുറിച്ച് നീ സേവിക്കുന്ന പ്രാണനാഥന്റെ ആമേ, ഹല്ലേലൂയ, ആമേ, ആമേ വർണ്ണന ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും.
Amen.
ആ തേജോമനായ ദൈവത്തിന് തുല്യം പറയുവാൻ ഒരു വ്യക്തിയും ലോകത്തിലില്ല.
Amen. Hallelujah.
Hallelujah, ആമേ, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah. Glory.
നമ്മുടെ തലയ്ക്കകത്ത് എന്തായിരിക്കേണ്ടത്?
Amen.
ഇരുട്ടിന്റെ നിഷ്ഫല പ്രവൃത്തികളെ നീ ഉപേക്ഷിച്ച് കളയണമെന്ന്.
Amen.
Hallelujah. Bible പറയുന്നു, ആമേ, എല്ലാ വാക്കുവാദവും പിറുപിറുപ്പോ നിന്റെ തലയിൽ നിന്ന് എടുത്തുകള.
Hallelujah.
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 ദൈവീയ കാര്യങ്ങൾ ചിന്തിച്ച് അതിന് മഹത്വം കൊടുത്താലേ, ആമേ, ആമേ, ഹല്ലേലൂയ, വെളിച്ചത്തിനും വെളിച്ചത്തുമായിട്ട് കണക്ഷൻ വെളിപ്പെട്ട് വരത്തുള്ളൂ.
Amen. Amen. Hallelujah. Hallelujah.
ചൂട്ടപാറ തലവ ശംഭവ അതുരിവിഗമന രഥലവിടകെ ആമേ റിബല ബല ബലവ. ബൈബിൾ പറയുന്നു, മാറത്ത് പൊൻകച്ച കെട്ടിയവൻ.
Amen.
Hallelujah, ആമേ.
Hallelujah.
അവന്റെ കണ്ണിനെ കുറിച്ച് യോഹന്നാൻ പറയുക, ആമേ, അഗ്നി ചോരയ്ക്കൊത്ത കണ്ണുള്ള ദൈവം. ആമേ. നീ വേദനയിലൂടെ പോകുമ്പോൾ, നീ നിരാശയിലൂടെ കിടന്നുറങ്ങുമ്പോൾ, ആമേ, തോലിയും ക്ഷീണത്താലും, ആമേ, ആമേ, ഭാരപ്പെട്ട് നീ കിടക്കുമ്പോൾ നിന്റെ അടുക്കൽ ഇറങ്ങി വരുന്നൊരു കണ്ണുണ്ട്.
Hallelujah.
ആമേ.
Glory.
ആ കണ്ണ് നിന്നെ കണ്ടാൽ നിന്റെ വേദനകളെ ഒപ്പിയെടുക്കുവാനിടയായി തീരും. കരഞ്ഞു കരഞ്ഞു മടുത്ത കണ്ണാണോ? വേദനകളെ കണ്ട കണ്ണാണോ? തേജോമനായ ദൈവത്തിന്റെ കണ്ണ് നിന്നെ കാണുന്നത് കൊണ്ട് എന്നും കുഞ്ഞേ നീ കരഞ്ഞു കരഞ്ഞിരിക്കത്തില്ല, വേദന കണ്ടു കണ്ടിരിക്കത്തില്ല.
Hallelujah.
നിന്റെ കണ്ണ് അഗ്നി ജ്വാലയ്ക്കത്തുള്ളവന്റെ കണ്ണായി മാറാൻ പോവുകയാണ്.
Amen, amen, amen.
യേശുവിനെ പോലെയാകുവാൻ, യേശുവിന് വേണ്ടി ജീവിക്കുവാൻ, യേശുവിന്റെ വാക്ക് കേൾക്കുവാൻ ആരേൽപ്പിച്ചു കൊടുക്കുന്നു.
Amen. Hallelujah. Amen. Hallelujah.
കർത്താവേ, മാലിന്യമൊന്നും എന്റെ കണ്ണിൽ കാണാനിട വരുത്തരുതേ.
Hallelujah.
ഹല്ലേലൂയ. ഈ വർഷം നീ അനേകം നല്ലത് കാണാൻ പോകുക.
Amen.
ആമേ, നന്മ കാണാൻ പോകുക, പ്രാർത്ഥനാ വിഷയത്തിന് മറുപടി കാണാൻ പോകുക, അത്ഭുത വാർത്തകൾ കാണാൻ പോകുക.
Amen. Amen. Amen.
ഒരു നല്ല നാളെ കാണുവാൻ ആഗ്രഹിക്കുന്ന ദൈവ പൈതലേ, എന്നും നിനക്ക് ഈ അവസ്ഥയല്ല.
Amen. Hallelujah.
നിന്റെ അവസ്ഥകളെ മാറ്റുന്ന ഒരുവൻ നിന്റെ വേദനകളെ കാണുന്നുണ്ട്, നിന്റെ അപേക്ഷകളെ കാണുന്നുണ്ട്, നിന്റെ ഒറ്റപ്പെടലുകളെ കാണുന്നുണ്ട്.
Hallelujah.
ഹല്ലേലൂയ.
Hallelujah.
ശബബ ശമ്പപൗടെ അവരകടകെ റിബലബ ശബ്ദരകടകെ.
Glory, glory, glory.
തേജോമനായ ആമേ കർത്താവിന്റെ കാലുകൾ എത്രയോ മനോഹരം.
Amen. Hallelujah.
Hallelujah.
Glory.
കാല് ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോടൊരു സദൃശ്യം.
Amen.
നമ്മെ ഒരു സാധാരണ കാലല്ല കുഞ്ഞെ, നീ ദൈവത്തിന് വേണ്ടി നിൽക്കുമ്പോൾ ആമേ നിന്റെ അടിമുടി ആമേ ആമേ ശിരസ് മുതൽ പാദം വരെ വ്യത്യാസം വരുത്തുന്നവനാണ് ദൈവം.
Amen. Amen.
നിന്റെ കേടുകളെ എടുത്തു മാറ്റുന്നവനാണ് ദൈവം.
Amen.
നിന്റെ അസ്വസ്ഥത നിന്നെ വിടുവിക്കുന്നവനാണ് ദൈവം.
Hallelujah.
ആമേ ഇരുട്ടിലോട്ട് പോകുവാൻ, ആമേ പാപത്തിലോട്ട് പോകുവാൻ ആമേ സ്വർഗം നിന്നെ അനുവദിക്കത്തില്ല.
Amen. Amen.
അഗ്നി ചോരയ്ക്കുള്ള കണ്ണുള്ള ദൈവം, വെള്ളോടിന് സദൃശ്യമായ കാലുള്ള ദൈവം.
Hallelujah. Amen. Amen.
ആമേ Hallelujah.
Glory.
ആമേ പുതിയ വാതിലൂടെ നടപ്പാൻ, പട്ടണത്തിന്റെ വാതിലുകൾ, രാജ്യങ്ങളുടെ വാതിലുകൾ, നന്മയുടെ വാതിലുകൾ, ജോലിയുടെ വാതിലുകളിലേക്ക് കടക്കുവാൻ നിന്റെ കാലിന്റെ മേൽ അഭിഷേകത്തിന്റെ തീയായി
Amen. Hallelujah. Glory. Amen. Amen. Hallelujah. Glory, glory. Shara.
യേശുവിന്റെ നാമത്തിലെ തീ ആമേ നിന്റെ കാൽപാദങ്ങളിലേക്ക് വീഴുകയാണ്.
Amen. Hallelujah.
നിന്നെ ഒരിടത്ത് അടച്ചിടാൻ പറ്റത്തില്ല, നീ ഒതുങ്ങി കിടക്കത്തില്ല.
Amen. Amen.
Hallelujah. നിന്റെ മുമ്പ് അനേക വാതിലുകൾ സ്വർഗം തുറക്കും.
Hallelujah.
നിന്റെ കാല് മാൻപേട കാലുകൾക്ക് തുല്യമായ കാലുകളാക്കി സ്വർഗം തീർക്കുവാനിടയായി തീരും.
Amen.
ആമേ എന്തിനേറെ പറയുന്നു, ബാക്കി ഭാഗങ്ങൾ ഒത്തിരി അവിടെ നമുക്ക് കാണാം, ശബ്ദത്തെ കുറിച്ച് കാണാം. ഹല്ലേലൂയ. ആമേ ഹല്ലേലൂയ. ആമേ സ്തോത്രം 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 സ്തോത്രം. ആ ഭാഗങ്ങളിലേക്ക് കടക്കുന്നില്ല.
Hallelujah.
ആമേ നമുക്ക് ഒരുമിച്ച് എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കാം.
Hallelujah.
തേജോമനായ ദൈവം ഈ ശോധനയുടെ നടുവിൽ ആമേ ഹല്ലേലൂയ ആമേ പ്രാർത്ഥിക്കുന്ന ദൈവകുഞ്ഞെ നിന്നെ കാണുന്നുണ്ട്. നിന്നെ ഒരു ജ്യോതിസായി മാറ്റാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്.
Hallelujah.
ആമേ ഹല്ലേലൂയ. നിന്റെ ജീവിതമാകെ മാറണമെന്ന് യേശു ആഗ്രഹിക്കുന്നു. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയതായി മാറണം. ആമേ യേശുവിനെ പോലെയാകണം, യേശുവിന്റെ ശബ്ദമായി മാറണം.
Hallelujah. Amen.
ആമേ യേശുവിന്റെ വാക്ക് നീ കേൾക്കണം.
Amen.
ഇന്ന് പകൽക്കാല തേജസ് ആമേ എന്റെ മേലൊന്ന് വീഴട്ടെ.
Amen.
ലോകത്തിലുള്ള പലരെ കുറിച്ച് വേദനപ്പെട്ടുകൊണ്ടിരിക്കാൻ സ്വർഗം നിന്നെ അനുവദിക്കത്തില്ല. ആ തേജസ് കണ്ടവൻ തേജസ്സിന്റെ തേജസ്സിലേക്ക് സ്വർഗം ഈ ദിവസങ്ങൾ നടത്താൻ പോകുക. ഈ തേജസ്സിലേക്ക് അവ ജനങ്ങൾ ഓടിക്കൂടുന്ന നാളുകൾ ഒട്ടും വിദൂരമല്ല.
Amen.
ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോ ഒറ്റ ഒറ്റയായിട്ടിരുന്ന് കത്തിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. സ്വർഗം പറഞ്ഞു ഒരുമിച്ച് കൂട്ടമായിരുന്ന് കത്ത്. ഹല്ലേലൂയ. ഒരുമിച്ചിരുന്ന് കത്താൻ തുടങ്ങിയാൽ ആ തീ അണയത്തില്ല. ഈ തീയിലേക്ക് അനേകർ വരും.
ആരാധന വിഷയങ്ങൾ ജനം ഒരുമനപ്പെട്.
Raga, Rakabana,
hallelujah. ആരാധന കുറവുകളെ കണ്ടുപിടിക്കേ, പ്രാർത്ഥനയുടെ കുറവുകളെ കണ്ടുപിടിക്കേ. ഇന്ന് പകൽ നാം ഒരുമിച്ച് ആമേ ഓഹോ ഒരു അഗ്നിഗോളമായി കത്താൻ സ്വർഗം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്.
Sorakamana, Andaradarabalagadan, Urandarabala, Rikamanandara,
അതുരിവി ഗമന രതന ഘടകെ ശംഭവ രഗജ ശരവരവരവ. ആമേ, രണ്ടുപേർ ആലയത്തിൽ നിന്ന് കത്തും, 5 പേർ വീട്ടിലിരുന്ന് കത്തും. ഹല്ലേലൂയ.
Raga,
ആമേ, 10 പേർ ജോലി സ്ഥലത്ത് കത്തും. ഇങ്ങനെയല്ല ആരാധന എന്ന് കേൾക്കുമ്പോൾ ദൈവീയ വിഷയങ്ങൾക്ക് നീ വില കൊടുത്താൽ, hallelujah, ഒരുമിച്ച് കത്താൻ തയ്യാറായാൽ ആമേ ചിലതിനെയൊക്കെ കത്തിക്കും, പട്ടണങ്ങളെ കത്തിക്കുന്ന ഒരു തീയായി നീ മാറും.
Oraka, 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 Amen, Amen,
ആമേ, നിന്റെ കാലെ ആർക്കും കീഴ്പ്പെടുത്താൻ ഒതുക്കാൻ നിന്നെ പറ്റത്തില്ല.
Raka,
ആമേ, നീ തന്നെ നിനക്ക് പോലും ഒരു അത്ഭുതമായി മാറാൻ പോകുക.
Hallelujah,
ആമേ, സഭ ഒരു അത്ഭുതമാക്കി സ്വർഗം തീർത്തു, കുടുംബങ്ങളെ അത്ഭുതമാക്കി മാറ്റൂ.
Amen, സ്തോത്രം,
ആമേ, സന്ദേശം കേൾക്കുന്ന ദൈവപൈതലെ നിന്നെ ഒരു അത്ഭുതമാക്കി മാറ്റൂ.
ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം,
ആമേ, ഹല്ലേലൂയ.
ഒറാക്കം, ആമേൻ.
അൻപുള്ള സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായി നന്ദി പറയുന്നു. വിശുദ്ധ ദിവസം ദൈവജനത്തെ ദൈവം തൊട്ടതിനായി നന്ദി. ഹല്ലേലൂയ. ജീവിതത്തിന്റെ ഓരോ വിഷയങ്ങളുമായി ഭാരപ്പെടുന്നവരുടെ മേൽ ഇന്ന് പകൽ വിടുതലയക്കാൻ പോകുന്നതിനായി സ്തോത്രം. ദൈവത്തിന്റെ തേജസ് അവരുടെ മേൽ വെളിപ്പെടട്ടെ, കുടുംബങ്ങളിൽ വെളിപ്പെടട്ടെ. ദൈവരാജ്യത്തിന്റെ വെളിപ്പാടുള്ളവരായി ദൈവത്തിന് വേണ്ടി ശോഭിക്കട്ടെ കർത്താവേ. എല്ലാ പ്രതികൂല അനുഭവങ്ങളെയും എല്ലാ പൈശാചിക മുഖങ്ങളെയും എല്ലാ ഇരുട്ടിന്റെ വ്യാപാരങ്ങളെയും ആത്മാവിൽ ക്യാൻസൽ ചെയ്തുകൊണ്ട് ജയം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മേഖലയ്ക്കകത്തും ജയം വെളിപ്പെടട്ടെ. ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ.